Hello, hi guys. അപ്പോൾ ഒരു ഒന്നര ആഴ്ച കൊണ്ടൊക്കെ എന്നെ പെട്ടെന്ന് മറന്നുപോയല്ലേ? എൻ്റെ ഫോണിൽ നെറ്റില്ലായിരുന്നു കേട്ടോ. നെറ്റ് ചെയ്തത് ഇന്നലെയാണ്. അൽഹംദുലില്ലാ. എന്തായാലും മാഷാ അല്ലാ, തബാറക്കല്ലാ. ഇന്ന് എനിക്ക് നിങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അൽഹംദുലില്ലാ. അപ്പം നാളെ എൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് കേട്ടോ. ആരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കരുതേ, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഓക്കെ. കാര്യം എനിക്ക് ജീവിതത്തിൽ കിട്ടിയ സ്നേഹവും വേദനയും ഒരുപാടായിരുന്നു ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ എൻ്റെ ദൈവത്തിനെ ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നിങ്ങൾക്കാരെയാണ് ഇഷ്ടം? എനിക്ക് വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, എന്നാൽ എനിക്ക് ആരുമില്ല പറയാൻ, പേരുകളാണ്. പക്ഷേ ഈ വാപ്പയും ഉമ്മയും എല്ലാം ഞാൻ എൻ്റെ അള്ളാഹുവിനെ കാണുന്നു. ആരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കരുതേ. God bless you. ഇനി എൻ്റെ ഈ യൂട്യൂബിലും ഞാൻ തോറ്റുപോയാൽ, ഇതിലും എനിക്ക് വിജയിക്കാൻ പറ്റിയില്ലെങ്കിൽ ആ സത്യങ്ങൾ എനിക്ക് നിങ്ങളോട് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ വിജയത്തിലാണ് എനിക്ക് ആ സത്യങ്ങൾ പുറപ്പെടുവിപ്പിക്കേണ്ടത്. പിന്നെ എൻ്റെ അറിവുകൾ നിങ്ങൾക്കിനിയും ഞാൻ ഷെയർ ചെയ്യും. എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ, മനസ്സ് നിറഞ്ഞ സ്നേഹമറിയിക്കുന്നു. ഞാൻ ഷിബിനു ആലപ്പുഴ. നാളെയാണ് ആ ചള്ള് ദിവസം, ഞാൻ ജനിച്ച ദിവസം. എന്നാലും എൻ്റെ റബ്ബിനോട് ഞാൻ പറയുന്നു അൽഹംദുലില്ലാ. ഞാൻ ഇന്ന് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പറയുന്നു, മാഷാ അല്ലാ, തബാറക്കല്ലാ. എന്നെ കണ്ടതിലും പിന്നെ എന്നെ ആർക്കും അങ്ങനെ സ്നേഹിക്കാൻ കഴിയില്ല, ഒരിക്കലും ആർക്കും എന്നെ സ്നേഹിക്കാൻ കഴിയില്ല. ഇഷ്ടപ്പെട്ടാൽ എന്നെ ഇട്ട് പോകത്തുമില്ല, അത് വേറൊരു ക്വാളിറ്റി. God bless you. എല്ലാവർക്കും ദൈവം നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ടാറ്റ.